സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 21. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവേ, രാജാവ് നിന്റെ ശക്തിയാൽ സന്തോഷിച്ച് നിന്റെ രക്ഷയിൽ അധികമായി ആനന്ദിക്കും. അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹപ്രകാരം നീ അവന് കൊടുത്തു. അവൻ്റെ അധരങ്ങളുടെ അപേക്ഷ നീ വിരോധിച്ചതുമില്ല. എന്തെന്നാൽ നീയോ ഉത്തമാനുഗ്രഹങ്ങളാൽ അവനെ എതിരേറ്റ് അവൻ്റെ ശിരസിന്മേൽ മഹത്വ കിരീടം വച്ചു. അവൻ നിന്നോട് ജീവനെ ചോദിച്ചു, നീ അവന് എന്നേക്കും ദീർഘായുസ് കൊടുത്തു. നിന്റെ രക്ഷയാൽ അവൻ്റെ മഹത്വം ശ്രേഷ്ഠമായി. നീ അവൻ്റെ മേൽ മഹത്വവും പ്രഭയും വച്ചു. എന്തെന്നാൽ നീ അവനെ എന്നേക്കും അനുഗ്രഹമാക്കി തീർത്തു. തിരുമുഖ പ്രസാദം കൊണ്ട് നീ അവനെ സന്തോഷിപ്പിച്ചു. എന്തെന്നാൽ രാജാവ് കർത്താവിൽ ആശ്രയിക്കുന്നു. അത്യുന്നതന്റെ കൃപയുള്ളത് കൊണ്ട് അവൻ ഇളകുകയില്ല. നിന്റെ കൈ നിന്റെ സകല ശത്രുക്കളെയും കണ്ടെത്തും. നിന്റെ വലം കൈ നിന്നെ പകയ്ക്കുന്നവരെ കണ്ടുപിടിക്കും. കോപസമയത്ത് നീ അവരെ അഗ്നിച്ചൂള പോലെയാക്കും. കർത്താവ് തൻ്റെ കോപത്താൽ അവരെ ദഹിപ്പിക്കും. അഗ്നി അവരെ ഭക്ഷിക്കുകയും ചെയ്യും. അവരുടെ ഫലത്തെ ഭൂമിയിൽ നിന്നും അവരുടെ സന്തതിയെ മനുഷ്യനിൽ നിന്നും നശിപ്പിച്ചു കളയും. എന്തെന്നാൽ അവർ നിനക്ക് വിരോധമായി ദോഷം ചിന്തിച്ച് ദുരാലോചന നടത്തി, അവർ പ്രാപ്തരായുമില്ല. നീ അവരിൽ ഒരടയാളം വയ്ക്കും. നിന്റെ യുദ്ധസന്നദ്ധത അവർക്കെതിരായി നിർത്തും. കർത്താവേ, നിന്റെ ശക്തിയാൽ ഉന്നതപ്പെടണമേ. ഞങ്ങൾ നിന്റെ ശക്തിയെ പാടി സ്തുതിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.